ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് പോഷക ഗുണങ്ങളുള്ള റാഗിയും മുതിരയും കൊണ്ടുള്ള റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. ഇതിൽ ധാരാളം പോഷക ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ റാഗിയും മുതിരയും ഒരു super food എന്നാണ് അറിയപ്പെടുന്നത്. ഷുഗർ ഉള്ളവർ അരിയും ഗോതമ്പൊക്കെ കഴിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് മില്ലറ്റ്സ് കഴിക്കുന്നതാണ്. ഇന്ന് ധാരാളം മില്ലറ്റ്സുകൾ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഫിംഗർ മില്ലറ്റ്സ്, അതായത് റാഗി കൊണ്ടാണ് കേട്ടോ ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ ഇതുകൊണ്ട് 3 വ്യത്യസ്ത രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പിക്കായിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് റാഗിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് മുതിരയാണ് എടുത്തിട്ടുള്ളത്. ഷുഗർ കുറയാനും cholostrol കുറയാനും അതുപോലെ തന്നെ അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറയാനുമൊക്കെ റാഗിയും മുതിരയും കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് ഷുഗർ കുറയാൻ ഉലുവ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ പച്ചരിയാണ്. റാഗിയും മുതിരയും ഒറ്റക്ക് അരച്ചെടുത്തിട്ട് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ പച്ചരിയും കൂടി ചേർത്ത് അരക്കുമ്പോൾ നമുക്ക് സാധാരണ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പച്ചരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒരു 5-6 വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. റാഗിയിൽ ഒരുപാട് കല്ലും മണ്ണൊക്കെ ഉണ്ടാകും. അപ്പോൾ കഴുകിയെടുക്കുമ്പോൾ നല്ലതുപോലെ ഒന്ന് അരിച്ചിട്ട് എടുക്കണം കേട്ടോ. അരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കുമ്പോൾ കല്ല് കടിക്കുള്ളൂ. ഇപ്പം ഞാനിതിൽ വെള്ളം ക്ലിയർ ആകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് കുതിർന്ന് കിട്ടാനായിട്ട് ഒരു 4 മണിക്കൂർ ഇവിടെ അടച്ചു വെക്കാം. 4 മണിക്കൂറിന് ശേഷം നമ്മുടെ റാഗിയും മുതിരയും ഒക്കെ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം ഞാനിതിലെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് 2 ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്.
ആദ്യത്തെ ബാച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ല സ്മൂത്തായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു വലിയ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം നമുക്കിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാനുള്ളതാണ്. അപ്പോൾ ഈ മാവ് പൊങ്ങി വരുമ്പോൾ ഈ മാവ് പുറത്തേക്ക് പോവാത്ത രീതിയിലുള്ള പാത്രത്തിൽ ഈ മാവ് ഒഴിച്ച് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാൻ ഇതും അരച്ചെടുത്തതിന് ശേഷം ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതും ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഇഡ്ഡലി മാവിന് അരച്ചെടുക്കൂലേ, ആ ഒരു തിക്നെസ്സിൽ വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ റാഗിയും മുതിരയും കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. രക്തക്കുറവുള്ളവർക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാനും അതുപോലെ തന്നെ നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിനും റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. മുതിരയിൽ സീറോ ഫാറ്റ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും കഴിക്കാം. കിഡ്നി പേഷ്യൻസിന് റാഗി കഴിക്കാൻ പാടില്ല, അതുകൊണ്ട് അവർക്കിത് കൊടുക്കരുത് കേട്ടോ. അപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് ഇവിടെ അടച്ച് വെക്കാം. ഇതൊരു 8 മുതൽ 9 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എന്നാലേ നല്ലതുപോലെ പൊങ്ങി കിട്ടുള്ളൂ. ഞാനിവിടെ ഓവർനൈറ്റ് ആണ് കേട്ടോ വെക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊങ്ങി വന്നതിന് ശേഷം ഇതൊരുപാട് നേരം വെക്കരുത് കേട്ടോ. വെച്ചാൽ ഭയങ്കര പുളിയായിരിക്കും. അപ്പോൾ ഇത് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പുളി കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാവ് അരച്ച സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാതിരുന്നത്. ഇനി നമുക്ക് ഈ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് വളരുന്ന കുട്ടികൾക്കും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമ്മൾ ഈ മാവ് കൊണ്ട് ആദ്യം ദോശയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്കൊരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനിത് നല്ല തിന്നായിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. ഞാൻ ഈ മാവിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ അരച്ചെടുത്ത അതേ തിക്നെസ്സിൽ തന്നെയാണ് കേട്ടോ ദോശ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല തിന്നായിട്ട് തന്നെ ഞാൻ ഈ ദോശ പരത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ദോശ നല്ല സോഫ്റ്റ് ആയിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഞാനിത് കുറച്ച് ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ടാണ് അടച്ച് വെക്കാത്തത്. ഇനി ഞാൻ ഈ ദോശയിൽ കുറച്ച് ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നെയ്യിൽ ഒരുപാട് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നെയ്യൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുമല്ല, റാഗിയിലെ ന്യൂട്രിയൻസ് നമ്മുടെ ബോഡിയിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവാനായിട്ടും ഈ നെയ്യ് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ദോശ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മുടെ ദോശ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദോശ ഈ പാനിൽ നിന്നും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഈ ദോശ നല്ല ടേസ്റ്റിയാണെന്ന്.
അപ്പോൾ വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു ദോശയാണിത്. ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടമാവും. നിങ്ങൾക്ക് ഈ ദോശയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം ക്രിസ്പിയാണെന്ന്. ഇനി നമ്മൾ ഈ മാവ് കൊണ്ട് ഇഡ്ഡലിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഇഡ്ഡലി ചെമ്പിൽ ഒരു തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഒരു കുഴിയിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കും പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ബാക്കിയുള്ള ഇഡ്ഡലി ഞാൻ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ മാവിൽ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഞാനിതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തതും പിന്നെ ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതും കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതും ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള ഇഡ്ഡലി തട്ടിൻ്റെ കുഴികളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് ഈ ഇഡ്ഡലി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുമ്പോഴേക്ക് നമ്മുടെ ഇഡ്ഡലി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഒരു 4 മിനിറ്റിന് ശേഷം നമ്മുടെ ഇഡ്ഡലി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് തൊട്ട് നോക്കി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കുകയോ ചെയ്താൽ മതി. ടൂത്ത് പിക്കിൽ മാവ് ഒട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഡ്ഡലി നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ നിന്നും ഈ തട്ട് പുറത്തേക്ക് എടുത്തു വെക്കാം. ഇപ്പോൾ നമ്മുടെ ഇഡ്ഡലി നല്ലതുപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി തട്ടിൽ നിന്നും ഇളക്കിയെടുക്കാം. കണ്ടോ, ഇഡ്ഡലി തട്ടിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ലതുപോലെ തന്നെ നമുക്കിതിൽ നിന്നും ഇളക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാവ് കൊണ്ട് വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഇഡ്ഡലിയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ മാവ് കൊണ്ട് പനിയാരാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഒരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ ഏതെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മുടെ മാവ് ഈ അപ്പച്ചട്ടിയുടെ ഓരോ കുഴികളിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഒരു 1.5 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ ഒരു വശം വെന്ത് കിട്ടിയിട്ടുണ്ടാവും. കണ്ടോ, നമ്മുടെ പനിയാരത്തിൻ്റെ ഒരു വശം നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം മറ്റേ വശവും വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ പനിയാരത്തിൻ്റെ രണ്ട് വശവും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ റാഗിയും മുതിരയും കൊണ്ട് ഇതുപോലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ള ഒരു ഇഡ്ഡലിയാണിത്. നമ്മളിതിൽ വെജിറ്റബിൾസൊക്കെ ചേർത്തത് കൊണ്ട് ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് കറിയില്ലെങ്കിലും കഴിക്കാട്ടോ. ഇതൊരു ചമ്മന്തിയുടെ കൂടെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇത് നമ്മൾ വെജിറ്റബിൾസ് ഒന്നും ചേർക്കാത്ത ഇഡ്ഡലിയാണ് കേട്ടോ. ഇതും നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ പനിയാരവും നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.